വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ധാരാളം പേരെ നാം കാണാറുണ്ട്. അത് ഭൗതിക ജോലിയായാലും ആത്മീയ ജോലിയായാലും വിശ്രമിക്കുവാൻ സമയം കണ്ടെത്താത്ത പലരെയും ഇതിനോടകം നമുക്കറിയാം. എന്നാൽ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ വിശ്രമം എല്ലാവർക്കും ആവശ്യമാണ്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 9-ാം വാക്യം, 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക, 7-ാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു, അന്ന് നിങ്ങൾ ഒരു വേലയും ചെയ്യരുത്. ഇതൊരു കൽപ്പനയാണ്, നിർബന്ധമായും അനുഷ്ഠിക്കേണ്ടുന്ന ഒരു കൽപ്പന. ഒരു യന്ത്രം നിർത്താതെ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് ബ്രേക്ക് ഡൗൺ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഓരോ യന്ത്രത്തിനും മാനുവൽ സ്വിച്ചസ് ഉള്ളതിനാൽ അതാത് സമയങ്ങളിൽ ഓപ്പറേറ്റർ യന്ത്രത്തെ ഓഫാക്കാറുണ്ട്. നമ്മുടെയും ജീവിതത്തിൽ ഒരു മാൻഡേറ്ററി ഓഫ് സ്വിച്ച് ആവശ്യമായിരിക്കുന്നു. പ്രശ്നസങ്കീർണമായ ലോകത്തിൽ നിന്നും വേറിട്ട് ചില സമയങ്ങൾ ദൈവസന്നിധിയിൽ നിർബന്ധമായും ഇരിക്കേണ്ടതായിട്ടുണ്ട്. നാം അതിന് മുതിരുന്ന പക്ഷം പച്ചയായ പുൽപ്പുറങ്ങളിൽ നല്ല ഇടയനായ കർത്താവ് നമ്മെ കിടത്തും. അവിടെയാണ് മാനസിക സമ്മർദ്ദങ്ങൾ മാറുന്നതും മുറിവുകൾ കെട്ടപ്പെടുന്നതും. വല്ലാതെയുള്ള നമ്മുടെ ജീവിതയാത്രയുടെ ഓട്ടത്തിനിടയിൽ പലപ്പോഴും നമുക്ക് നമ്മെ തന്നെ ശ്രദ്ധിക്കുവാൻ കഴിയാതെ പോകുന്നു. എന്നാൽ ഇടയൻ്റെ നടത്തിപ്പിനനുസരിച്ച് നാം കിടക്കുവാനായി തയ്യാറാകുമ്പോൾ നമ്മുടെ ആത്മാവിനും മനസ്സിനും വേണ്ട ഊർജം സംഭരിക്കുവാൻ കഴിയുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇന്ധനം നിറയ്ക്കുവാനുള്ള സമയമാണത്. ആത്മാവിനും മനസ്സിനും മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും ഒരു വിശ്രമം ആവശ്യമായിരിക്കുന്നു. പലപ്പോഴും പലരും അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പരക്കം പായുന്നത് കാണാറുണ്ട്. അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ക്രമീകൃതമായ ആരോഗ്യ പരിപാലനങ്ങൾ, ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത്, ഭക്ഷണകാര്യങ്ങളിൽ ചിട്ടകൾ ഉണ്ടാക്കുന്നത്, ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടത്, ഇവയൊക്കെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ആരോഗ്യപരമായ സമീപനങ്ങളാണ്. Therefore, whether you eat or drink or whatsoever you do, do all to the glory of God. ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവീൻ. Have a blessed day.